നമസ്കാരം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് ഓഫ് കൊച്ചി എന്ന പേരിൽ എൽ എം പൈലി ചെയർ രൂപീകരിക്കുന്നതിനായി ഉത്തരവിറങ്ങിയ കാര്യം ചിലരുടെയൊക്കെ ഓർമ്മയിലുണ്ടാകും. എൽ എം പൈലി ചെയറിനൊപ്പം തന്നെ ഡോക്ടർ സുകുമാർ അഴീക്കോട് ചെയറും അന്നത്തെ ഉത്തരവിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് ഡിസംബർ മാസമാണ് ആ ഉത്തരവിറങ്ങിയത്. ആ ഉത്തരവ് പ്രകാരം എൽ എം പൈലി ചെയറിന് വേണ്ടി ഇരുന്നൂറ് ലക്ഷം രൂപ, രണ്ട് കോടി രൂപ അന്ന് അനുവദിച്ചിരുന്നു. പക്ഷെ പിന്നീട് കുറേ നാളുകൾ കഴിഞ്ഞിട്ടും ചെയർ ഇറങ്ങിയില്ല. പല ആളുകളും അതിനുവേണ്ടി ഇടപെട്ടു. വരാപ്പുഴ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തന്നെ അതിനുവേണ്ടി നേരിട്ട് അത് ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിനുവേണ്ടി ചില കത്തിടപാടുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഒടുവിൽ വിവരാവകാശം വെച്ചുമൊക്കെ അപേക്ഷകൾ നൽകി. അപ്പോൾ അന്ന് തന്ന മറുപടി ഫണ്ട് ലഭ്യമാകാത്തത് കൊണ്ട്, സർക്കാർ ഫണ്ട് ലഭിക്കാത്തതാണ് കാലതാമസത്തിന് കാരണം എന്നായിരുന്നു. പിന്നീടും പല കത്തിടപാടുകളും അത് ഉണ്ടാകണമെന്ന് പറഞ്ഞൊക്കെ നടന്നു. പക്ഷേ ഫലത്തിൽ എൽ എം പൈലി ചെയർ ഉണ്ടായില്ല. പക്ഷെ പിന്നീട് ഒരു മറുപടി മറ്റൊരു രീതിയിൽ അറിയാൻ കഴിഞ്ഞത്, L M Paily chair for holistic development of കൊച്ചിയെ L M Paily centre for holistic development of Kochi ആയി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് സർക്കാർ ഒരു ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പുറത്തിറങ്ങി. അതനുസരിച്ച് ഭരണാനുമതി നൽകി. ആ ഭരണാനുമതി പ്രകാരം അതിൻ്റെ തുടക്കം, പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അതായത് ചെയർ അല്ല, സെന്റർ. ആ ഉത്തരവ് പ്രകാരം doctor N Chandramohanakumar, professor, retired പ്രൊഫസറാണ്, department of chemical oceanography, അതിന് അദ്ദേഹത്തെ അതിൻ്റെ ഓണററി ഡയറക്ടറായും ഓണററി അസിസ്റ്റന്റ് ഡയറക്ടറായി ഡോക്ടർ ഹരീഷ് എൻ രാമനാഥൻ, അദ്ദേഹം ഒരു അസോസിയേറ്റ് പ്രൊഫസറാണ്, സ്കൂൾ ഓഫ് ഇൻഡസ്ട്രിയൽ ഫിഷറീസിനെയും നാമനിർദ്ദേശം ചെയ്തതായി അറിയിക്കുന്നു എന്നതാണ് കത്ത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ചെയറിനെ സെന്ററാക്കി മാറ്റിയത് എങ്ങനെയാണ് എന്നതാണ് ചോദ്യം. ഒരു ചെയർ ആണെങ്കിൽ ആ ചെയറിന് സ്വന്തമായി കോഴ്സുകൾ നടത്താം. ചെയർ എന്ന് പറയുന്നത് സെന്ററുമായി താരതമ്യം ചെയ്യാവുന്ന ഒരു കാര്യമല്ല, അത് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ പറയുന്നൊരു കാര്യം, സർക്കാർ അംഗീകരിച്ച് ഉത്തരവായി പുറത്തിറക്കിയ ഒരു ചെയറിനെ സെന്ററാക്കി മാറ്റുന്ന നടപടിയിലേക്ക് കടക്കുന്നത് എന്തുദ്ദേശത്തിലാണോ ആ ഒരു ചെയർ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അന്ന് നിർദ്ദേശം വന്നത്, അന്ന് അംഗീകരിച്ചത്, അതിനെതിരായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. അത് പ്രത്യേകമായി അങ്ങനെ പറയാനുള്ള ഒരു കാരണം, ഈ എല്ലാം ചെയറിൻ്റെയും സെന്ററിൻ്റെയും പ്രവർത്തന രീതിയും അതിൻ്റെ ചുമതലകളും വ്യത്യസ്തമാണ്. ചെയറിന് വേണമെങ്കിൽ സ്വന്തമായിട്ട് കോഴ്സുകൾ നടത്താനും സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ നടത്താനൊക്കെയുള്ള അനുവാദമുണ്ട്. അതുപോലെ ചെയർ ചെയ്യുന്ന പല കാര്യങ്ങളും സെന്ററിനൊക്കെ ചെയ്യാം. പക്ഷേ അത് രണ്ടും തമ്മിലുള്ള ആധികാരികതയ്ക്ക് വ്യത്യാസമുണ്ട്. സെമിനാറുകൾ നടത്തുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നതൊക്കെ ചെയ്യാമെങ്കിലും ഫോർമൽ സ്റ്റഡീസ് എന്നതുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഒരു ചെയർ എന്ന് പറയുമ്പോൾ അതിന് ചെയ്യാവുന്ന, അതിൻ്റെ ഫങ്ഷണറി ആയിട്ട് വരാവുന്ന, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിൽ വരാവുന്ന കാര്യങ്ങളിലെല്ലാം വളരെയധികം വ്യത്യാസമുള്ള കാര്യങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ചെയറിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് എഡ്യൂക്കേഷണൽ, സോഷ്യൽ, കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ എടുത്ത് ചെയ്യാം. അതുപോലെ തന്നെ റെപ്യൂട്ടഡ് ഓർഗനൈസേഷൻ സംഘടനകളുമായി ഒരുമിച്ച് പ്രവർത്തിക്കാം. ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ സംഘടിപ്പിക്കാം, അത് ബന്ധപ്പെട്ട ചെയറിന്റെ സബ്ജക്റ്റിലും അല്ലെങ്കിൽ അലൈഡ് സബ്ജക്റ്റുകളിലും. അതുപോലെ course structure, content of course എന്നിവ കാര്യങ്ങളെല്ലാം ഡിപ്പാർട്ട്മെന്റും അല്ലെങ്കിൽ ബന്ധപ്പെട്ട കൗൺസിലുമായി അംഗീകരിച്ച് വരേണ്ടതാണ്. പക്ഷേ എങ്കിൽ തന്നെയും ചെയർ എന്ന് പറയുന്നത് മറ്റൊരു തലത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ്. ആ ഒരു ചെയറിനാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ എൽ എം പൈലിയുടെ പേരിൽ ഉണ്ടാകുന്നതിന് വേണ്ടി സർക്കാർ രണ്ടായിരത്തി പത്തിൽ അംഗീകാരം നൽകിയത്. അതിനുവേണ്ടി രണ്ട് കോടി രൂപ അന്ന് അംഗീകരിച്ചിരുന്നു. പിന്നീട് ആ ഫണ്ട് അനുവദിക്കാത്തത് കൊണ്ടാണ് ചെയർ തുടങ്ങാൻ പറ്റാത്തത് എന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അഭ്യർത്ഥിക്കാനുള്ളത്, ബന്ധപ്പെട്ട അധികാരികൾ അന്ന് ചെയറിന് വേണ്ടി ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് ഓഫ് കൊച്ചി എന്ന പേരിൽ ഒരു ചെയറിന് വേണ്ടി അനുവാദം നൽകി അംഗീകരിച്ച എൽ എം പൈലി ചെയർ തന്നെ കുസാറ്റിൽ തുടങ്ങണം. ആ ചെയർ ഒരു സെന്ററാക്കി മാറ്റി, ഒരു പക്ഷേ ചെയറിനുള്ള ഫണ്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കാം, പക്ഷേ എന്താണെങ്കിലും ആ ചെയർ ഒരു സെന്റർ എന്ന പേരിലാക്കി മാറ്റി നടത്തുന്നതിന് പകരം എൽ എം പൈലി ചെയർ തന്നെ കുസാറ്റിൽ ഉണ്ടാകേണ്ടത് ദിവംഗതനായ എൽ എം പൈലിയോടുള്ള ആദരസൂചകമായി ഉണ്ടാകേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഈ പൊതുസമൂഹത്തിന് നൽകിയ പ്രവർത്തനങ്ങളുടെ ഒരു മറുപടി എന്നുള്ള രീതിയിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ള ഒരു ചുമതലയായി എൽ എം പൈലി ചെയർ സ്ഥാപിക്കുക. ആ സ്ഥാപിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണം. നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരാൻ കാരണം ആ ചെയർ എന്നുള്ളത് ഒരു സെന്ററായി മാറി അത് അങ്ങനെ നടപ്പിലായി എന്ന് ധരിക്കരുത്. അങ്ങനെ ധരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല രണ്ടായിരത്തി പത്തിലെ ചെയറിന് വേണ്ടിയുള്ള ഉത്തരവ് എന്ന് സവിനയം പറയട്ടെ.